കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും കൂത്തുപറമ്പ് നിയോജക മണ്ഡലം ജ്യോതിസ് വിദ്യാഭ്യാസ പദ്ധതിയുടെ സഹകരണത്തോടെ ഓഗസ്റ്റ് 23-ന് നിയുക്തി 2025 എന്ന പേരിൽ പാനൂർ യു.പി സ്കൂളിൽ മെഗാ തൊഴിൽമേള സംഘടിപ്പിക്കുമെന്ന് കൂത്തുപറമ്പ് മണ്ഡലം എംഎൽഎ കെ.പി. മോഹനൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്നാണ്. ആ കൂത്തുപറമ്പ് മണ്ഡലത്തിലെ തൊഴിലില്ലാത്ത യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. 23 കമ്പനികൾ ഇപ്പോൾ തൊഴിൽ ദാതാക്കളായിട്ട് ഞങ്ങൾക്ക് ഓഫർ വന്നിട്ടുണ്ട്. തൊഴിൽ കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക് നൽകാൻ വേണ്ടിയിട്ട് 18 മുതൽ 50 വയസ്സ് വരെയുള്ളവർക്കാണ് തൊഴിൽ നൽകുന്നത്. തൊഴിൽ മേളയിൽ engineering, automobile, management, hospital, spoken English trainer, Chinese cook, tailoring, ധനകാര്യം, മറ്റ് സേവന മേഖലയിൽ നിന്ന് 450-ലേറെ ഒഴിവുകളായി 250-ഓളം 25-ഓളം പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കുന്നു. കൂടാതെ 1000-ത്തിലേറെ ഉദ്യോഗാർത്ഥികളെയും ജോബ് ഫെസ്റ്റിൽ പ്രതീക്ഷിക്കുന്നു. ഇപ്പോഴ് ഏകദേശം 653 പേർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഇന്നും നാളെയുമായിട്ട് കൂടുതലുണ്ടാകും എന്നതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഏകദേശം 1000-ത്തിലേറെ ആളുകളുണ്ടാകും. എസ്എസ്എൽസി മുതൽ ബിരുദാനന്തര ബിരുദം വരെ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ രമേശൻ കുനിയിൽ, എം ദിനേശൻ, കെ.പി. രമേശ് ബാബു എന്നിവരും പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.